Oru kattil oru muriയിലേക്ക് വരുമ്പോൾ ഇതിലേതെങ്കിലും ഒരു ക്യാരക്ടേഴ്സ് സാർ എഴുതുന്ന സമയത്ത് ഇയാളായിരുന്നെങ്കിൽ അവരായിരുന്നെങ്കിൽ അങ്ങനെ തോന്നിയിട്ടുണ്ട് ഏതെങ്കിലും ക്യാരക്ടേഴ്സിന്?
ചില ക്യാരക്ടേഴ്സ് തോന്നിയിട്ടുണ്ട്, അത് പകരം വേറെ കണ്ടെത്തുകയാണ് ചെയ്തത്. ഷാനവാസ് വേറെ കണ്ടെത്തി. എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെയൊക്കെ, അങ്ങ് തോന്നും നമ്മൾ, അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും. പക്ഷേ അവരില്ലല്ലോ.
അതാണ് എൻ്റെ ഒരു ആത്യന്തികമായിട്ടുള്ള.
അതെ, അവരില്ലാത്തത് കൊണ്ട് നമ്മൾ അവരുണ്ടായതെങ്കിൽ വയസ്സ് പ്രായം നോക്കാതെ ചിലപ്പം നമ്മൾ കാസ്റ്റ് ചെയ്ത് നോക്കാൻ വരും ചില കഥാപാത്രങ്ങൾ. ഞാൻ എൻ്റെ ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ, മാമുക്കോയെ ഞാൻ അവസാനം കാണുന്ന ഒരു കല്യാണത്തിന് വെച്ചിട്ടാണ്. അപ്പോൾ കാറിൻ്റെ അകത്താണ് അദ്ദേഹം, കയ്യും പിടിച്ച് പുറത്ത് നിൽക്കുന്ന എൻ്റെ കയ്യും പിടിച്ച് ഉള്ളിൽ നിന്നിട്ട് കുറേ നേരം സംസാരിച്ചു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു അഭിനയിക്കുന്ന കാര്യങ്ങൾ, പടം ഏതെങ്കിലും പടമൊക്കെ പുതിയ പടങ്ങൾ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് അവിടെ നിന്നുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ നായകനാക്കിക്കൊണ്ടൊരു ഫൺ ഫിലിം ഞാൻ മനസ്സിലിങ്ങനെ ആലോചിച്ചു. അത് ആ കഥ ഞാനൊരു 5 മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു ചുമ്മാ. അയ്യോ, അദ്ദേഹം ഭയങ്കര ചിരിയായിരുന്നു, ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ കയ്യിൽ ആ പിടിച്ച കയ്യിൻ്റെ ചൂട് എനിക്കിപ്പോഴും ഉണ്ട് എൻ്റെ കയ്യിൽ, എൻ്റെ വലത്തെ കയ്യും പിടിച്ചിട്ടാണ് നിന്ന്. അത് സാധിച്ചില്ല. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പോകുന്നത്, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം പോകുന്നത്. അങ്ങനെയൊക്കെ സംഭവിക്കും. ചിന്തകൾ, നമ്മളെ ചിന്ത വരും, എപ്പോഴും വരും. നമ്മളില്ലാന്ന് പറയുന്നത് തെറ്റാ, ഉണ്ട്, എൻ്റെ മനസ്സിലെപ്പോഴും വരും.